എല്ലാവർക്കും Kattilath Kitchen സ്വാഗതം. ഇന്ന് നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സേമിയ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: 200 ഗ്രാം സേമിയ, ഒരു ക്യാരറ്റ് കട്ട് ചെയ്തത്, ഒരു ചെറിയ സവാള കട്ട് ചെയ്തത്, കുറച്ച് ബീൻസ് കട്ട് ചെയ്തത്, കുറച്ച് ഗ്രീൻ പീസ്, ഒരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തത്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പ്, ഒരു സ്പൂണ് കടലപ്പരിപ്പ്, കുറച്ച് കാഷ്യൂനട്ട് കട്ട് ചെയ്തത്, ഒരു സ്പൂണ് കടുക്, 2 വറ്റൽമുളക്, ആവശ്യത്തിന് ഉപ്പ്, 3 പച്ചമുളക് നടുവേ കീറിയത്, കുറച്ച് തേങ്ങ ചിരകിയത്, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് നെയ്യ്, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില. പാൻ ചൂടായിട്ട് നമുക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. ഈ സേമിയ നമുക്കൊന്നും കൂടിയും ഫ്രൈ ആക്കണം. ഇത് റോസ്റ്റഡ് സേമിയ തന്നെയാണ്, എന്നാലും ഒന്ന് ചൂടാക്കണം. ഇതിപ്പോൾ 2 മിനിറ്റ് ഫ്രൈ ആവേണ്ട, ഇതിൻ്റെ കളർ ഇത്തിരി മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാൻ വെക്കാം. ഇനി നമുക്കതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം, ഉപ്പിട്ടിട്ട്. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സേമിയ ഇതിലിട്ടിട്ട് വേവിക്കണം. 2-3 മിനിറ്റ് വേവിച്ചാൽ മതി. സേമിയ ഇപ്പം വെന്തുണ്ട്. ഇതിങ്ങനെ അമർത്തി നോക്കിയാലേ അറിയാം ഇപ്പം വെന്തുണ്ട്. ഇനി നമുക്കിതിലത്തെ വെള്ളം ഊറ്റി കളയണം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിക്കാം. 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം. നെയ്യ് ചൂടായിട്ട് നമുക്ക് കടുകിടാം, വറ്റൽമുളക് ഇടാം, ഉഴുന്നും പരിപ്പ് ഇടാം, കടലപ്പരിപ്പ് ഇടാം, കാഷ്യൂനട്ട് ഇടാം, ഇഞ്ചി ഇടാം, കറിവേപ്പില, പച്ചമുളക്. ഇനി നന്നായിട്ടത് ഒന്ന് മൂപ്പിക്കാം. പരിപ്പൊക്കെ മൂത്തുണ്ട്. നമുക്ക് സവാള ഇടാം. ഇതെല്ലാതും ഇടാം, ബീൻസും ഗ്രീൻ പീസ്, ക്യാരറ്റ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം.
കുറച്ചിട്ടാൽ മതി, സേമിയയിൽ ഇട്ടുണ്ടായിരുന്നല്ലോ, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇട്ടാൽ മതി. മഞ്ഞപ്പൊടി ഇടാം. ഇനി സ്ലോ വെച്ചിട്ട് മൂടിയിട്ട് വേവിക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിലത്തെ കരിയും. പിന്നെ ഒന്നും കൂടി മൂടിയിടാം. ഇപ്പൊ വെന്തുണ്ടോ ഇത്? ക്യാരറ്റ് ഇങ്ങനെ അമർത്തി നോക്കിയെല്ലാം അറിയാം വെന്തുണ്ട്. ഇനി നമുക്ക് സേമിയ ഇടാം അതിൽ. ഇനി ഇതെല്ലാം കൂടി മിക്സ് ആക്കാം നന്നായിട്ട്. നല്ല ടേസ്റ്റുള്ള സേമിയ ഉപ്പുമാവ്, കാണാനും നല്ല ഭംഗിയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് അത്. ഇനി ഇതിൽ നാളികേരം ചിരകിയിട്ടിടാം. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇടാം. ഇപ്പം സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ട് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.